ഹലോ ഫ്രണ്ട്സ്, goat എന്ന ടൈറ്റിലിനെ കുറിച്ച് വളരെ അനാവശ്യമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോകുന്നത്. എന്താണ് ടൈറ്റിൽ കേസ് എന്ന് നമുക്ക് നോക്കാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. The greatest of all time, GOAT എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ വിജയ് 68-നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ടൈറ്റിൽ ലോങ് ആണെങ്കിലും അടിപൊളിയാണ്. പക്ഷെ പലവരും goat എന്ന് മതിയായിരുന്നു പറയുന്നത് കണ്ടു. പക്ഷെ അത് നടക്കത്തില്ല. കാരണം ഓൾറെഡി goat എന്ന ടൈറ്റിലുള്ള തെലുങ്ക് പടമുണ്ട്. അതുകൊണ്ടാണ് goat എന്ന് വെക്കാതെ the greatest of all time എന്ന് വെച്ചത്. എന്നിട്ടും പ്രശ്നം തുടരുന്നുണ്ട്. പക്ഷേ ഇത് goat തെലുങ്ക് മൂവി ടീമല്ല പ്രശ്നം. 8 years ഒരുപാടാണ് ഈ ടൈറ്റിൽ കോപ്പി അടിച്ചു, ഇത് കേസാക്കണമെന്ന് പറഞ്ഞ് ഒരു ഫാൻ ഫൈറ്റ് നടത്തുന്നത്. എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയോ, അത് മൂവി ടീം കേസ് കൊടുത്താൽ പോലും ഒരു പണിയും നടക്കത്തില്ല. goat vijay movie title എന്നത് കോപ്പിറൈറ്റ് എടുത്തിരിക്കുന്നത് the greatest of all time എന്നാണ്. എന്നാൽ ആ തെലുങ്ക് പടത്തിന്റെ പേര് GOAT greatest of all time എന്നാണ്. രണ്ടിനും ടൈറ്റിലിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. ഒരേ ടൈറ്റിലാണെങ്കിൽ കേസ് കൊടുക്കാം, പക്ഷേ ഇതിൽ വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ മലയാളം ചെയ്തത് തമിഴ് ചെയ്തെന്ന് കേസ് കൊടുത്ത പോലെ പത്താൾ അറിയാൻ വേണ്ടി വേണമെങ്കിൽ ചുമ്മാ കേസ് കൊടുക്കാം, പക്ഷേ യാതൊരുവിധ കാര്യവുമില്ല. അതുകൊണ്ട് ഈ ഫാൻ ഫൈറ്റ് ഒരു തരത്തിലും കൊള്ളത്തില്ല, അത് നടക്കുവുമില്ല. അതുകൊണ്ട് നമ്മുടെ ടൈറ്റിലായ ഗോട്ടിന് യാതൊരുവിധ പ്രശ്നവുമില്ല. ഈ ന്യൂസ് ട്രെൻഡാകുന്നുണ്ട് ഇപ്പോഴും. ഇതിൻ്റെ ഒരു ലീഗൽ സൈഡാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റായിട്ട് പറയുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ബെല്ലൈക്കൺ കാര്യം പരിഗണിക്കുക. ലൈക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക, ഷെയർ മുഖ്യം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.